ഈ വീടിൻ്റെ പ്രത്യേകത ഡബിൾ എ ഫ്രെയിം ആണെന്നുള്ളതാണ്.
അപ്പോൾ കളർഫുൾ കൺസെപ്റ്റാണ് കസ്റ്റമറുടെ മെയിൻ.
അതെ അതെ,
കൃത്യമായിട്ടുള്ള റേഷ്യോയിൽ ലൈറ്റിങ്.
വളരെ ഓപ്പൺ ആയിട്ടുള്ള ഒരു ബാർ കൗണ്ടർ. ഇത് ഒറിജിനൽ വണ്ടിയുടെ ഫ്രണ്ട് തന്നെയല്ലേ?
അതെ അതെ, ഇത്
അദ്ദേഹത്തിന്റെ ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രാൻഡ് മദർ എന്നാ പറഞ്ഞത്.
അതെ
ഇത് ഓപ്പൺ കിച്ചൺ. ഏറ്റവും ബുദ്ധിപരമായി തോന്നിയൊരു കാര്യം
ചിന്തിക്കുക, ഇത് വെറും നമ്മുടെ വീപ്പയാണ്.
ചെയ്തിരിക്കുന്നത്
അതിൻ്റെ റേസർ മൊറോക്കൻ ടൈലാണ്.
മാസ്റ്റർ ബെഡ്റൂമായിട്ട് പോലും ഇവർ ഇതാണ് സെലക്ട് ചെയ്തിരിക്കുന്നതെന്ന് എൻ്റെ വിശ്വാസം ആണ്.
മാസ്റ്റർ ബെഡ്റൂം താഴത്തെയാണ്.
ഇതും ഇവരുടെ ഗ്രാൻഡ് ഫാദറിന്റെയോ അല്ലെങ്കിൽ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറിന്റെയോ ഒക്കെ ആയിരിക്കും.
എല്ലാ
റിവേഴ്സ് ഡയറക്ഷൻ എന്ന് വേണം പറയാനായിട്ട്. ഇതാ I beam കൊടുത്തിട്ടല്ലേ.
സ്പൈറൽ സ്റ്റെയർ ഭയങ്കരമായിട്ട്.
നമസ്കാരം. നമ്മുടെ വീട് ചെയ്യുമ്പോഴത്തേക്കും പലപ്പോഴും നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, അത് ഏറ്റവും വ്യത്യസ്തമായിരിക്കണം എന്നതിനെക്കുറിച്ച്. വ്യത്യസ്തമായ വീടുകൾ, അതിനകത്ത് നമ്മുടെ വീടുകൾ ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് പലതും അഡോപ്റ്റ് ചെയ്യാനുണ്ടാവും. എല്ലാം അഡോപ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റിയെന്ന് വരത്തില്ല, പക്ഷേ ചില കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഇന്ന് കാണാൻ പോകുന്നത് പോലെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീടാണ് നമ്മുടെ പെരുമ്പാവൂർ കാഞ്ഞൂർ പുഴയുടെ തീരത്ത് റേഡിയോ സുനോയുടെ ഡയറക്ടർ, മാനേജിങ് ഡയറക്ടർ, മാനേജിങ് പാർട്ട്ണറും ഒക്കെ കൃഷ്ണകുമാർ സാറിൻ്റെ വീട്. മുന്നേ ഞാൻ എ ഫ്രെയിം വീട് കാണിച്ചിട്ടുണ്ട്. ഈ വീടിൻ്റെ പ്രത്യേകത ഡബിൾ എ ഫ്രെയിം ആണെന്നുള്ളതാണ്. ഈ വീടിൻ്റെ വിശേഷങ്ങളാണ്, അതിൻ്റെ വ്യത്യസ്തതകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ളേ അനീഷേട്ടനാണ്. അനീഷേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ആദ്യം ചെയ്തതും ഒരു എ ഫ്രെയിം ആയിരുന്നു.
അതെ അതെ അതെ,
അത് കാഞ്ഞിരപ്പള്ളിയിൽ എ ഫ്രെയിം. അതിനുശേഷം ഇതൊന്നല്ല രണ്ട് double A frame ആണല്ലേ?
double A frame connected ആണ്.
Yes. Skylight interiors and construction, ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് വേറൊരു ബന്ധമൂടെ പറയാം. റേഡിയോ സുനോയിൽ എൻ്റെ ഒരു പ്രോഗ്രാം വന്നിട്ടുണ്ട്.
ആ ഓക്കെ.
ഈ നമ്മുടെ ഒരു ഇൻ്റർവ്യൂ പോലെ ചെയ്തിട്ടുണ്ട്.
ആ
കൃഷ്ണകുമാർ സാറിനെ ഞാൻ നേരിട്ട് എനിക്ക് പരിചയമില്ല, ഇന്ന ആളാണെന്നുള്ള അന്വേഷണം പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്.
ആ ആ അറിയുന്നത് അത് തന്നെ. പിന്നെ അതുപോലെ തന്നെ എനിക്കൊരു കണക്ഷൻ പറയാനുണ്ട്.
ഓ
നമ്മൾ അന്ന് ചെയ്ത വീഡിയോ കണ്ടിട്ടാണ് ഇത് ഉടലെടുക്കുന്നത്.
ആ, അങ്ങനെയാണിത്.
ഈ ഒരു കൺസെപ്റ്റ് അവിടുന്ന് തുടങ്ങുന്നു.
ഓ ഓക്കെ ഓക്കെ,
ഇത് കാണുന്നു, കണ്ടതിന് ശേഷം അദ്ദേഹം ഒരു വെറൈറ്റി ബിൽഡിങ് ആലോചിക്കുന്നു.
ഓ
ശരിക്കും തുടക്കം അത് തന്നെ, അന്നത്തെ ആ ഒരു
ഓക്കെ ഓക്കെ. അതായത് ഒരു പുഴ സൈഡിലാണ്, ഭയങ്കര എന്താ പറയുക പ്രകൃതി ഭംഗിയുള്ള, എനിക്ക് തോന്നുന്നു പകലും വൈകുന്നേരങ്ങളിലൊക്കെ വേറെ ലെവലായിരിക്കും.
അതെ,
ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഒരു 4:30 സമയമാണ്, ഒരു ശനിയാഴ്ച ദിവസം.
ശരി ശരി,
ഇതിലെനിക്ക് ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു സ്പേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അടിപൊളി പേരാണ് ഈ വീടിനിട്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് എനിക്ക് തോന്നുന്നു അങ്ങനെ കംപ്രസ് ചെയ്താണെന്ന് വിചാരിക്കുന്നു.
ആ അത് തന്നെ അത് തന്നെ. ആ അതെല്ലാം
കൃഷ് നിക്കീസ് നെസ്റ്റ് എന്നാണ് വീടിൻ്റെ പേര് വരുന്നത്. ഇത് എത്ര സെൻറ്റ് സ്ഥലമുണ്ട് അനീഷേട്ടാ?
ഇത് ഏകദേശം ഒരു അര ഏക്കറിന് അടുത്ത സ്ഥലമുണ്ട്.
അടുത്ത് ഉണ്ടല്ലേ?
ആ
യെസ്. അവിടുന്ന് എ ഫ്രെയിം എന്ന് പറയുമ്പോഴത്തേക്കും ഡബിൾ എ ഫ്രെയിം കണക്ട് ചെയ്തേക്കുമല്ലേ ഇത് അതിനോട്?
അതെ. അതിനുശേഷം നമ്മൾ ഈ ഒരു പോർച്ചും കൂടി പ്ലാൻ ചെയ്തു.
ഓ ഓക്കെ,
അപ്പോൾ അതും എ ഫ്രെയിമിൽ തന്നെ വരട്ടെ എന്നുള്ള കസ്റ്റമറുടെ ആഗ്രഹമാണ് നമ്മളങ്ങനെ ചെയ്തത്.
അങ്ങനെ ചെയ്തു അല്ലേ? അപ്പോൾ അതിൻ്റെ മുകളിൽ സ്പേസ് ഉണ്ടോ?
ഉണ്ട്, അത് റൂമുണ്ട്.
ഉണ്ട്.
അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് നമുക്കിപ്പം ഡ്രൈവേഴ്സൊക്കെ വരുമ്പം അവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റിയാണ്.
ഓ, ആ റൂം അവിടെ ചെയ്താ ശരിക്കുന്നത്.
ഉണ്ടുണ്ട്.
യെസ്, പക്കാ എ ഫ്രെയിം ആണ്, വെറുതെ എ ഫ്രെയിം തട്ടിക്കൂട്ടിയേക്കല്ല, പക്കാ A frame.
അതെ അതെ.
Total square feet എത്രയായിരിക്കണേ?
Total ഏകദേശം ഒരു 4200 സ്ക്വയർ ഫീറ്റ് വീട്.
സ്ക്വയർ ഫീറ്റ് ആണ് വീട്. ഇത് വരുമ്പോൾ
ഇത് വരുമ്പോൾ ഒരു 800 സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
വേറെയുണ്ട്. അതായത് 4 BHK ആയിട്ടുള്ള പ്രൊജക്റ്റാണ് നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത്.
അതെ അതെ അതെ.
നമുക്ക് നമ്മുടെ ഇതിൽ തുടങ്ങാം. വെറുതെ ചെയ്തിരിക്കുന്നതല്ല എന്ന് പറയാൻ കാര്യം, ലാൻഡ്സ്കേപ്പ്
ടോട്ടൽ.
ഉൾപ്പെടെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ
അതിൽ കിണറുണ്ട്, പിന്നെ അതല്ല പുല്ല് വച്ചു പിടിപ്പിച്ചിരിക്കുന്നു.
അതെ
അതിൽ കൂടാതെ എനിക്കൊന്ന് ചെടികളൊക്കെ പരിപാലിക്കുന്ന ഒരു, അല്ലേ, പല വീടുകളിലും കാണാതെ ആയിക്കൊണ്ടിരിക്കുന്ന ഒന്ന്, ട്രഡീഷണൽ ഹൗസിൻ്റെ മാത്രം ചെയ്യുന്ന ഒന്നാണെന്ന് പലരും കരുതിയിരിക്കുന്നത്.
അതെ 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 അതെ.
പക്ഷേ ഇവിടെ എ ഫ്രെയിമിൽ ഇദ്ദേഹം തുളസിക്കറയായിരിക്കും. എനിക്കൊന്ന് പുള്ളിയുടെ ഒരു പേഴ്സണൽ സാറ്റിസ്ഫാക്ഷൻ ആണെന്ന് വിചാരിക്കട്ടെ.
ഇതെല്ലാം തന്നെ ആ കസ്റ്റമറുടെ ആഗ്രഹങ്ങളും കൺസെപ്റ്റും നമ്മളിലൂടെ വർക്കൗട്ട് ചെയ്തിരിക്കും.
യെസ്, ഓക്കെ,
നമ്മൾ ശരിക്കും പില്ലർ ഫൂട്ടിങ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഓ
കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒന്നാമതേ നമ്മുടെ സോയിൽ ഒരു കുറച്ച് അല്പം ലൂസാണ്.
യെസ്,
അപ്പോൾ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ പില്ലർ ഫൂട്ടിങ് ഫൗണ്ടേഷൻ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ഓക്കെ, ബി ഇതൊക്കെ എങ്ങനെയാണ്, ഇതൊക്കെ ഏതിലാണോ ചെയ്തിരിക്കുന്നത്?
അത് ശരിക്കും മെറ്റലിൽ നമ്മൾ വെൽഡ് ചെയ്തതിന് ശേഷം ബോർഡ്സ് ആണ്. പക്ഷേ നമ്മുടെ വോളിലേക്ക് വരുമ്പോൾ വോളെല്ലാം തന്നെ നമ്മൾ കഴിഞ്ഞ തവണ നമ്മൾ ബോർഡിലാണ്. പക്ഷേ അതെ അതെ, കുറച്ചുകൂടി നമ്മളിപ്പോൾ AAC ബ്ലോക്കുകളാണ് നമ്മൾ.
ആ സിമെന്റ് ഫൈബർ ബോർഡായിരുന്നു. ഓ ഓക്കെ ഓക്കെ.
ആ
അപ്പം ഫുൾ കോളം കൊടുത്തു.
അത് തന്നെ ഐബീംസ് കൊണ്ടാണ് നമ്മുടെ ഫുൾ സ്ട്രക്ചർ മേക്ക് ചെയ്തിരിക്കുന്നത്.
കോളം കൊടുത്ത് അതിനകത്തോട്ട് AC block അടുക്കിയിരിക്കുകയാണ്. ശരി,
അതിൻ്റെ ബാലൻസ് പോർഷൻ മുഴുവൻ നമ്മൾ ഇവിടെ AAC block. അപ്പം നമുക്ക് സെക്യൂരിറ്റി പർപ്പസും ഒരു പരിധി വരെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല.
ഒഴിവാക്കാൻ പറ്റും. റൂഫിംഗ് ഏതാ അനീഷേട്ടാ?
റൂഫിങ് നമ്മുടെ വരുന്നത് അലുമിനിയം തന്നെ, അലുമിനിയം റൂഫ് തന്നെ.
മറ്റേ അലൂമിനിയം റൂഫിംഗ് തന്നെയാണ് നമ്മുടെ.
അത് ശരിക്കും ടൈൽ ഷീറ്റ്, ടൈലിൻ്റെ ഡിസൈനുള്ള അത് തന്നെ.
എസ്പാനോ സ്റ്റൈൽ ശരിയല്ലേ?
ആ
ഡോറുകളിൽ ഇവർ ഒരിടത്തും സേഫ്റ്റി എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് കൃഷ്ണകുമാർ സാറിൻ്റെ മനസ്സിൽ കൂടെ പോലും പോയിട്ടില്ല.
യെസ്,
അതുകൊണ്ട് ഡോറുകൾ എന്താ പറയുക, കറക്റ്റായിട്ട് ആ ഒരു ജോർജിയൻ ശൈലിയിൽ UPVC.
UPS എന്താണെന്ന് വെച്ചാൽ തലവേദനയില്ല.
അതെ,
അതുപോലെ തന്നെ ആ ഒരു ഫിനിഷിങ്, ആഫ്റ്റർ മെയിൻ്റനൻസ് ഒക്കെ കുറവ്, പിന്നെ ആ ഭംഗിയും നിലനിന്നു.
യെസ്, യാ.
അതാണ്.
അപ്പം നമുക്ക് അകത്തോട്ട് കയറിയാലോ അനീഷേട്ടാ? ഈ വീടിനൊരു പ്രത്യേകതയുണ്ട്, ഇതിന് രണ്ട് ഫ്രണ്ടും ഉണ്ട്, രണ്ട് ബാക്കും ഉണ്ട്.
യെസ്,
പറയൂ അനീഷേട്ടാ, എങ്ങനെയാണ് അത് സംഭവിച്ചത്?
നമുക്കിപ്പോൾ ഉണ്ടല്ലോ, ഇപ്പൊ ഇതിന്റെ ഫ്രണ്ടാന്ന് കരുതി, പക്ഷെ ഇത് ശരിക്കും ബാക്കാണ്.
ഓ,
നമുക്ക് ഇതിൽ എൻട്രി ചെയ്യാം.
ബാക്ക് വശമാണ്.
ഇപ്പൊ ഇതൊരു ചെറിയൊരു കൊറിഡോറാണ്. അപ്പൊ നമുക്ക് ഇവിടുത്തെ പ്രത്യേകതകൾ തന്നെ ഉണ്ട്.
ഓക്കെ, യെസ്,
ചെറിയ ഏരിയ ആണ്, പക്ഷേ നമുക്കിവിടെ കുറേ കമ്പോണൻസ് പറഞ്ഞു പോകാനുണ്ട്. അപ്പം നോക്കിയാൽ അറിയാം നമ്മുടെ ആ ഒരു
ഒരു ഡെക്കോറേറ്റീവ് ആയിട്ടാണോ അവനെ കണക്കാക്കിയേക്കണേ?
യെസ്, പക്ഷേ അതിൻ്റെ ഭംഗിയുണ്ടോ ആ പ്ലേസ്മെൻറ്റ്.
യെസ്, അതെ.
അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതെല്ലാം നമുക്ക് കുറേ സാധനങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു, നമ്മുടെ കസ്റ്റമർക്ക് ഉണ്ടായിരുന്നതാണ്.
ഓ, ആ കയ്യിലുണ്ടായിരുന്നോ?
അതിനെ നമ്മൾ കുറച്ചൊക്കെ ഈ ആൻറ്റി നോക്കി അത് ഫുൾ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ടോട്ടൽ ഫിനിഷ് അല്ല, ആ മൊറോക്കൻ ചെറിയ നമ്മുടെ പിന്നെ സ്റ്റിക്കേഴ്സ് കൊടുത്തിരിക്കുന്നു.
യെസ് യെസ്, അതെ അതെ.
അതുപോലെ ഓൾഡ് ഫർണിച്ചർ,
അതാ ഇത് പഴയ ഫർണിച്ചറാ,
വെറും ഒരു പഴയ ടേബിളാണ്, നമ്മുടെ വീട്ടിലൊക്കെ ഉപേക്ഷിക്കുന്ന സാധനമാണ്.
പെയിന്റ് ചെയ്ത് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്.
അതിനെ പെയിൻറ്റ് ചെയ്തു, ഒരു ബുദ്ധായെ പ്ലേസ് ചെയ്തു.
യെസ്, ഇത്
ബാക്കിൽ ഇത് ശരിക്കും ഇത് ഓൺലൈൻ ത്രൂ അദ്ദേഹം തന്നെ പർച്ചേസ് ചെയ്തതാണ്.
ബാമ്പു ആണ്.
യെസ്,
യെസ്, അങ്ങനെ പർച്ചേസ് ചെയ്തിരിക്കുന്ന സംഗതി സ്വാഗത്, അങ്ങനെ തന്നെയല്ലേ?
അതെ
ഹിന്ദിയിൽ സ്വാഗതം എഴുതിയിരിക്കുന്നുണ്ട് ഇവിടെ.
അതെ.
ഇതിലൊരു Welcome space.
ശരിക്കും ഒരു welcome space. Okay,
ആ, ഇതോ?
ഇതൊരു പഴയ ദിവാങ്കോട്ടായിരുന്നു. ഇതിനുവേണ്ടി അപ്പൊ കളർഫുൾ കൺസെപ്റ്റാണ് കസ്റ്റമറുടെ മൈൻഡിൽ.
അതെ അതെ,
അപ്പം ഞാൻ കളർ സെലക്ട് ചെയ്തപ്പോൾ നമ്മൾ യെല്ലോ കളർ നമ്മുടെ ഇതിന് കൊടുക്കുന്നു, വുഡിന് കൊടുക്കുന്നു.
യെസ്.
അത് കഴിഞ്ഞതിന് ശേഷം അതുമായിട്ട് ചേരുന്ന ഒരു ക്ലോത്തിങ്.
യാ,
അപ്പോൾ ആ ക്ലോത്തിങ്ങിൻ്റെ ഭംഗി. പക്ഷേ ഇത് നമുക്ക് വർക്കൗട്ട് ആയപ്പോൾ നമുക്ക് ശരിക്കും നല്ല സാധ്യത. അതുപോലെ തന്നെ ഈ കർട്ടൻ്റെ കളേഴ്സ് നോക്കി, അത്
ഈ കർട്ടനും ബ്രൈറ്റ് കളേഴ്സ്. ഇവിടെയാണ് പൂജാ റൂം കൊടുത്തിരിക്കുന്നത് അല്ലേ?
പൂജാ റൂം. ആ,
പൂജാ റൂം കൊടുക്കുന്നത് ഞങ്ങൾ ചെരുപ്പിട്ടുകൊണ്ട് അങ്ങോട്ട് കയറുന്നില്ല, അങ്ങനെയും ചെയ്തിരിക്കുന്നത്.
അതുപോലെ അത് പ്രത്യേകത അവിടെ നിൽക്കുന്നു.
ഓ ഓക്കെ.
ആ പൂജാ റൂം ശ്രദ്ധിച്ചേ, പഴയ പൂജാ റൂം കിടന്നിരുന്നത് പെയിന്റ് അടിച്ച് ഈ പറഞ്ഞ മോഡേൺ കോമ്പി പൂജാ റൂമിന് വരെ കൊടുത്തിരിക്കുന്നു, യെല്ലോയും ഗ്രീനും.
ആ, ഓ ഹോ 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 ഹോ, അങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നത്.
യെസ്,
യെസ്. ഈ ഇവിടെ പറഞ്ഞ പോലെ മെറ്റൽ ആയിട്ടുള്ള ഫർണിച്ചർ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ
മെറ്റൽ ഫർണിച്ചർ ധാരാളം യൂസ് ചെയ്തിരിക്കുന്നു.
അതെ. ആ പറയുന്ന ഒരു ചെറിയ സീറ്റിംഗ് ആണെങ്കിലും അതൊക്കെ മെറ്റലാണ്, കുഷൻ ചെയ്തെടുത്താൽ ഇതെല്ലാം കുഷൻ ചെയ്തെടുത്താൽ.
യെസ്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ദാ
പിന്നെ ഇതുപോലെ ഈ
ചെറിയ ക്യൂരിയോസ് പോലുള്ള തോന്നിക്കുന്ന സ്റ്റാൻഡുകൾ, അത് ഫുൾ മെറ്റലാണല്ലേ?
സ്റ്റാൻഡുകളുണ്ട്. അതെ, ഇത് മെറ്റലാണ്. ഇതിൻ്റെ ടോപ്പിലൊരു നമ്മളൊരു ഡിസൈൻ കൊടുത്തിരിക്കുന്നു, മൊറോക്കൻ ഡിസൈൻ കൊടുത്തിരിക്കുന്നു.
യെസ്. ആ അതെ. ഇതോ?
അത് ഇപ്പം നമുക്ക് ഇതുപോലുള്ള ഓപ്പൺ സ്പേസുകളില്ലേ, ചെറിയ വോളുകൾ, വേക്കൻറ്റ് വോളുകൾ വന്നാൽ നോക്കി എത്ര സിമ്പിളാണ് കാര്യങ്ങൾ.
ആ ഓക്കെ, അതെ,
പക്ഷേ നോക്കി അതിൻ്റെ ഒരു ഭംഗി നോക്കി. പിന്നെ ഈ ടേബിള്, ഇതും പറഞ്ഞല്ലേ, ഇത് നമ്മുടെ പഴയ ഐറ്റത്തിൽപ്പെട്ടതാണ്.
അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. യെസ്, അങ്ങനെ ചെയ്തെടുത്തിരിക്കുന്നതാണ് ഇവിടെ.
അതിനെ ആ ഒരു ഗ്രീനിഷ് കൊടുത്തു. അതുപോലെ തന്നെ അതിൽ കുറച്ച് ഈ പറയുന്ന ക്യൂരിയോസ് വെച്ചു.
യെസ്, ബൊഹീമിയൻ ആർക്കിടെക്ചറൽ ഡിസൈൻ അല്ലെ, ഗോത്തിക് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കറക്റ്റ് അതിൻ്റെ കൾച്ചറിനോട് മാച്ച് ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു ഡിസൈനാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്, ഇവരുടെ ലിവിങ് ഏരിയ അല്ലേ?
അതെ, യെസ്.
ദാ ഇതാണ് ലിവിങ്.
നമുക്കൊരു ലുക്കിൻ്റെ വയസ്സിൽ നോക്കി ഈ പോഷാണോ എന്ന് ചോദിച്ചാൽ എല്ലാ തരത്തിലുള്ള ആ ഫീല് തരുന്ന രീതിയിൽ.
ഓ
അപ്പം അതിൻ്റെ ആ സോഫ, അതുപോലെ തന്നെ നമ്മുടെ ഈ സീറ്റിംഗ് സിസ്റ്റം മൊത്തത്തിൽ നോക്കി, അതുപോലെ ടീപ്പ കൊടുത്തേക്കുന്ന നോക്കി, അത് വുഡെന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ വുഡില്ലേ, കട്ട് ചെയ്ത് ചെയ്തിരിക്കുന്ന സാധനം.
യെസ് യെസ് യെസ്. ഇത് വുഡാ? ആ ഓക്കെ, വലിയ അത്യാവശ്യം നല്ല ഹൈ വുഡാണല്ലോ ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ. ആ
യെസ്, അങ്ങനെ ചെയ്തിരിക്കുന്ന റഗ് ഇവിടെ ഫുള്ള് ബ്രൈറ്റ് കളേഴ്സ് ധാരാളം യൂസ് ചെയ്തിട്ടുണ്ടല്ലേ?
ഉണ്ട്.
നൈസായിട്ട് ബ്രൈറ്റ് കളേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയുന്നത് ഇതിനുള്ളിൽ ഇതിൻ്റെ ലൈറ്റിങ്ങിൻ്റെ ആർക്കിടെക്ചറിലുണ്ട്, അതിൽ നിങ്ങൾ വോം ലൈറ്റ് ആണ് ഫുള്ള് കൊടുത്തിരിക്കുന്നത് അല്ലേ?
യെസ്, കൃത്യമായിട്ടുള്ള റേഷ്യോയിൽ ലൈറ്റിങ്, അതാണ് നമ്മൾ ശരിക്കും ഒരു പ്രോജക്റ്റിൻ്റെ, നമ്മളൊക്കെ പല പ്രോജക്റ്റും കാണുമ്പോൾ ഒരു ഭംഗി.
പിന്നെ
അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ലൈറ്റിങ് പ്രത്യേകം ശ്രദ്ധിക്കണം ഇന്ത്യയിൽ.
യെസ്, പിന്നെ തീർച്ചയായിട്ടും ഇതെന്നാ ചേട്ടാ ഇങ്ങനെ?
അതിൻ്റെ ഒരു റിസൾട്ട് നമുക്കിവിടെ കാണാം. ഇതേ എന്താണെന്നറിയോ, നമ്മുടെ ബോർഡ് കൊടുക്കുമ്പോൾ തമ്മിലുള്ള ജോയിൻസ് മിക്കപ്പോഴും ഈ ഭാഗം ബോർഡാണ് കേട്ടോ.
Yes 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 yes, joints വിസ് ആ ഇവിടെ അല്ലേ?
എന്താണെന്നറിയോ, ആ സ്ലാൻഡിങ് പോർഷൻ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ബോർഡേ പറ്റുള്ളൂ.
അതിന് മേലിലോട്ട് നമ്മുടെ അലുമിനിയം ഷീറ്റ് ഇട്ടേക്കാണ്.
അതെ അതെ.
ഓക്കെ,
അപ്പം അതിന് ആ ക്രാക്ക് പിന്നീട് ഭാവിയിൽ നമുക്ക് ഉണ്ടായിരിക്കാൻ വേണ്ടി ആ ഭാഗം നമ്മൾ എന്ത് ചെയ്തു, ഒരു ചെറിയൊരു മോൾഡ് കൊടുത്തു.
യെസ്, ക്രാക്ക് അല്ല, ജോയിൻ ഗ്യാപ്പ് ആണേ.
അതെ, ആ അതെ അതെ, ആ ആ അതെ
ഇപ്പോൾ നമ്മളതിനെ ക്രാക്ക് എന്ന് പൊതുവെ പറയുന്നതാണ്, ജോയിൻ ഗ്യാപ്പ് ഒഴിവാക്കുന്നതാണ്, ഇങ്ങനെ അതിൻ്റെ വിസിബിലിറ്റി ഇല്ലാതാക്കുന്നതാണ്. ദാ ഒരുപാട് എന്താ പറയുക ഫ്രെയിംസ് യൂസ് ചെയ്തിട്ടുണ്ട്.
അതെ,
ഒരു ഫ്രെയിംസ് പോലും ഇതിനകത്ത് ഔട്ടല്ല, അതായത് ഉപയോഗമല്ല നമുക്ക് തോന്നില്ല എന്നുള്ളതാണ് പ്രധാന പ്രത്യേകത.
അത് തന്നെ.
ഇത് സ്റ്റിക്കറാണോ ചേട്ടാ ചെയ്തിരിക്കണേ?
ഇത് സ്റ്റിക്കറാണ്, ഇത് സ്റ്റിക്കറാണ് ടോപ്പിൽ.
ഓ ചെയ്തിട്ട് അവർ ഫോട്ടോസ് ഉൾപ്പെടെ വെച്ചിരിക്കുന്നു കേട്ടോ.
ഓക്കെ, ആ നമുക്ക് കോസ്റ്റ് എഫക്റ്റീവ് ആവും. പിന്നെ ഈ ടോപ്പിൽ മനോഹരമായിട്ട് നമുക്ക് ഭംഗിയായിട്ടിരിക്കും.
യാ, അതെ, ഉപയോഗിക്കാനും പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ്.
അത് തന്നെ, അത് തന്നെ. അതേ കുറച്ച് ക്യൂരിയോസോ ഫോട്ടോസൊക്കെ പ്ലേസ് ചെയ്തിരിക്കുന്നു. ഒരു പഴയ ഒരു ക്ലോക്ക് അത് പ്ലേസ് ചെയ്തിരിക്കുന്നു.
ആ ഓക്കെ, വിത്ത് മറ്റേ ഇതോട് കൂടിയിട്ടുള്ള അല്ലേ?
അതെ അതെ അതെ,
എനിക്ക് തോന്നുന്നു കൃഷ്ണകുമാർ സാറിന് ഇങ്ങനെ കുറച്ച് ഫാൻറ്റസീസ് ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉണ്ട്. ഇതിൻ്റെ കളക്ഷൻ ഉണ്ടായിട്ടാണല്ലോ ഇത് നമുക്ക് ഇത്രയും കളക്ഷൻസ് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ഇത് ചെയ്യാൻ പറ്റുക.
അതെ അതെ, തീർച്ചയായും.
അല്ലെങ്കിൽ പിന്നെ ഇത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ.
അതെ, ഇതിൽ എടുത്തു പറയുന്ന ഒരു സാധനം, നമ്മളൊരു ബാർ കൗണ്ടർ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും എന്താ പറയുന്നത്, ഏറെ ആൾക്കാർക്കും സന്തോഷമായിരിക്കും.
ഓക്കെ,
പക്ഷേ അത് ചെയ്യുന്ന രീതി അല്ലേ, വളരെ ഓപ്പൺ ആയിട്ടുള്ള ഒരു ബാർ കൗണ്ടർ.
അതെ
ഇത് ഒറിജിനൽ വണ്ടിയുടെ ഫ്രണ്ട് തന്നെയല്ലേ?
അതെ, ഇതാ നമുക്ക് അത് സർവ് ചെയ്യാനും അതുപോലെ തന്നെ കണ്ടില്ലേ, നമ്മൾ സാധാരണ ഒരു ബാർ കൗണ്ടറിൻ്റെ എല്ലാവിധ ഫെസിലിറ്റീസും ഉണ്ട്.
ദാ. ആ, Yes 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 yes.
അത് വെറൈറ്റി കൊണ്ട് കണ്ടില്ലേ, നമ്മൾ പറഞ്ഞപ്പോഴത്തേന് ഒരു വണ്ടിയുടെ ഫ്രണ്ട്, അപ്പം അതിനാണ് ഈ പറഞ്ഞ വണ്ടിയുടെ ഫ്രണ്ട് കൊടുത്തു, അതിൻ്റെ ടോപ്പ് ഒരു റബ്ബർ കൊടുത്തു, ഒരു ഗ്ലാസ് ടോപ്പിലിട്ടു.
ഓ ഓക്കെ, യെസ്.
അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിലെ ഈ പറയുന്ന ഒരു ഷെൽഫാണെങ്കിലും ഇതും നമ്മുടെ ഏത് പഴയ, അതെ അതെ, ആ പഴയ സാധനം തന്നെ പെയിൻറ്റ് ചെയ്തു, അതിനെ റീമേക്ക് ചെയ്തു.
ആ ഒരു മൊറോക്കൻ സ്റ്റൈൽ പഴയ സാധനം എടുത്ത് ചെയ്തിരിക്കുന്നല്ലേ?
ഇതൊരു മെറ്റൽ ബോട്ടം കൊടുത്തു.
യെസ്,
അതിനോടനുബന്ധിച്ച് ഈ പറഞ്ഞ ഒരു പിന്നെ കബോർഡും കൂടി പഴയത് ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിരിക്കുകയാണ്. ഇത് അദ്ദേഹത്തിന്റെ ഗ്രാൻഡ് ഫാദറിന്റെ ആണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
അതെ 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 അതെ,
യെസ്, അങ്ങനെ പല സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി വളരെ രസകരമായ സംഭവം കാണിച്ചത് ഇപ്പൊ അനീഷൻ എന്ന സീറ്റ് കൃഷ്ണമാസാറിന്റെ ഫാദറിന് ഫാമുണ്ട് എന്ന് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു.
ആ അതെ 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 അതെ.
ആ ഫാമിൽ ഉപയോഗിച്ചിരുന്ന പാല് കറക്കുമ്പോഴത്തേക്കിലും പാല് വെച്ചിരുന്ന അല്ലേ?
ഈ ക്യാൻ ഉണ്ടല്ലോ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉപയോഗിക്കാൻ പറഞ്ഞ് ആദ്യമേ ഏത് രീതിയിൽ നമുക്കൊന്ന് ഇതിനെ റീമേക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് കൃഷ്ണകുമാർ സാറ് പറയുന്നു.
ഓ
അപ്പം ഞങ്ങൾ പിന്നീട് ഡിസൈഡ് ചെയ്യുവാണ് ഇതിനെ പെയിൻറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ടോപ്പിൽ കുഷൻ ഇടാം, ഭംഗിയായിട്ട്
okay, don't worry, be happy എന്നുള്ളതിന് be are happy.
Happy.
Weekend forecast 100% chance of wine. നമ്മൾ ഈ ജിമ്മിൽ പോകുമ്പോഴത്തേക്ക് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള സാധനങ്ങൾ എഴുതും എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള ആംബിയൻസിൽ എഴുതേണ്ട സാധനങ്ങൾ മാത്രമേ ഇവിടെ ചെയ്തിട്ടുള്ളൂ.
അതെ,
അടിപൊളി. ഇതാണല്ലോ അനീഷേട്ടാ?
ഇതാ നമ്മൾ മുമ്പേ പറഞ്ഞ യഥാർത്ഥത്തിലുള്ള ഫ്രണ്ട്.
യെസ്, ഫ്രണ്ടേജ് ഇതാണ്.
യെസ്, പുഴയുടെ ഫ്രണ്ടേജ്, മുറ്റം.
ഓ, ആലുവാപ്പുഴയാണ്.
യെസ്,
ഈ പ്രേമം സിനിമ വന്നപ്പോഴത്തേക്കാണ് നമ്മുടെ, എൻ്റെ അല്ല, ഞാൻ കഴിഞ്ഞിട്ടുള്ള തലമുറയ്ക്ക് ആലുവാപ്പുഴ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടായത്.
വളരെ ഏതാ മനസ്സിൽ
യെസ്, അതിനു മുൻപ് വയലാറിൻ്റെ വരികളുണ്ട്, ആലുവാപ്പുഴ പിന്നെയും ഒഴുകി എന്ന് പറഞ്ഞിട്ട്. അതെത്ര, അതെ, അതിന് ശേഷം വന്ന സാധനം ആലുവാപ്പുഴ പ്രശസ്തമായത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അതാണ്.
ആലുവ പുഴയുടെ തീരത്ത് അങ്ങനെ ഒത്തിരിയാണ്. അത് തന്നെ ഒരു സ്വിങ് കൊടുത്തിട്ടുണ്ട്.
ഇതാ മെറ്റൽ അല്ലേ ഇത്?
ഇത് കംപ്ലീറ്റ് മെറ്റലാണ്.
ഔട്ട് സൈഡ് യൂസ് ചെയ്യാം അല്ലേ?
അതെ, സ്റ്റീൽ യൂസ് ചെയ്യാം.
ദാ നമ്മളവിടെ പറഞ്ഞ സാധനം ഇവിടെ വെച്ചിട്ടുണ്ട്.
ഞങ്ങൾ പെയിൻറ്റ് ചെയ്തേ ഉള്ളൂ. മുമ്പേ പറഞ്ഞ സാധനം അവിടെയുണ്ട് ക്യാൻ.
ഇത് ധാരാളം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ ഇതിൻ്റെ അതെ അതെ, ഇതിൻ്റെയൊക്കെ കളറ് കുഷ്യൻ്റെ ഒന്ന് ശ്രദ്ധിച്ചാൽ അത് തന്നെ.
യാ, ഗ്രീൻ വൈറ്റ് കോമ്പിനേഷൻ
അതെ അതെ, വെളിയിലത്തെ നമ്മുടെ ആംബിയൻസുമായിട്ട് കണക്ഷൻ വരുന്നത് അതിലൂടെയാണ്. അപ്പം അതിലും ഗ്രീൻ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ സ്വിങ്ങിനാണേലും കൊടുത്തേക്കുന്നു.
കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഈ പറഞ്ഞ സാധനവും ഒരു പഴയ ഇതുണ്ടോ, മെറ്റലാണ്.
ഓക്കെ, ഓ ശരി ശരി, പഴയതാണല്ലേ ഇത്?
മെറ്റൽ ഫ്രെയിമേ ഒരു ലൈറ്റ് കൊടുത്തിരിക്കുന്നു. അതെ,
ദാ ഇവിടെയും ചെയ്തിട്ടുണ്ട്.
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെയൊക്കെ പഴയ സിറ്റ് ഔട്ടുകളിൽ നേരത്തെ ഉണ്ടായിരുന്ന സോഫ, ഇത് പണ്ട് ഏറ്റവും ആദ്യകാലത്ത് നമുക്കറിയാം സോഫയായിട്ട് വന്നത്.
ആ ഓക്കെ.
അപ്പോൾ അതിനെ റീമേക്ക് ചെയ്തു, വിട്ടില്ല, ഒരു സാധനം കളഞ്ഞില്ല.
ഇത് എൻ്റെ അടുത്ത് നമ്മുടെ കൃഷ്ണകുമാർ സാർ പറഞ്ഞത് പുള്ളി Airbnb ചേർക്കുന്നുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു വരുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ ഇവിടെ വിസിറ്റ് ചെയ്ത് താമസിക്കാനുള്ള സൗകര്യം ഇവർ ഒരുക്കി തരുമെന്ന് എൻ്റെ പ്രതീക്ഷ.
അതെ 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 അതെ
യെസ്, അങ്ങനെയും ചെയ്യാം. ഇങ്ങോട്ട് ഒരു നിമിഷം ഇറങ്ങി നിൽക്കാം.
അതെ
വൈകുന്നേരങ്ങളിൽ വേറെ ലെവലാണ്. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ നിൽക്കുന്നത് വൈകുന്നേരത്താണ്. ഇതാണ് എൻ്റെ ഫ്രണ്ടല്ലേ?
അതെ.
പറയുമ്പോഴത്തേക്കും ഫ്രണ്ട് എന്ന് പറയാൻ തോന്നുന്നില്ല, മറ്റേത് ഫ്രണ്ട് എന്ന് ബാക്ക് എന്ന് പറയാൻ തോന്നുന്നു. അത്രയും ഭംഗിയായിട്ട് ഈ ഒരു ഏരിയ വർക്കുകൾ കവർ ചെയ്തിരിക്കുന്നത്
ലാൻഡ്സ്കേപ്പ് ആണെങ്കിലും ചെയ്തേക്കുന്നു. പിന്നെ ആ പുഴയുടെ കാറ്റും അതുപോലെ നമുക്ക് അത്രമേൽ ഒരു ഇച്ചിരി കൂടി സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് വേറെ ലെവലാണ്.
വേറെ ലെവലാണ്. യാ,
ഒന്നും നോക്കണ്ട, ഇതെല്ലാം തന്നെ ഈ പറഞ്ഞ പഴയ കബോർഡ് നോക്കിയാലറിയാം.
എന്താ
നോക്ക്, ഇതിൻ്റെ അകത്ത് പെയിന്റ് വൈറ്റ് കൊടുത്തിരിക്കുന്നു.
സ്പ്രേ പെയിനിൻ്റെ ഇത് കാണാൻ പറ്റും ഇതിനകത്ത്.
അത് വരെ അത് ആ ഫിനിഷിങ് കൊടുത്തപ്പം അത് അങ്ങനെ ചെയ്തതാണ്.
യെസ്
ഒരിക്കലും ആ ടോപ്പ് ഫിനിഷിലേക്ക് നമ്മൾ അതല്ലായിരുന്നു കൺസെപ്റ്റ്. യെസ്, ആക്ച്വലി അതാണ് ഇത്.
യെസ്, ഇങ്ങനെ തന്നെയായിരുന്നു വേണ്ടിയിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രാൻഡ് മദർ എന്നാണ് പറഞ്ഞത്.
അതെ അതെ.
വരച്ചേക്കാണ്, അതിൻ്റെ ഡെപ്ത് നോക്കൂ.
പക്ഷെ ആ ഒരു ഫോട്ടോ പ്ലേസ്മെന്റ് നോക്കി എത്ര ഭംഗിയാണ് അതിൻ്റെ ആ ബാക്കി ആംബിയൻസും അറ്റ്മോസ്ഫിയറും എല്ലാം കൂടെ വന്നപ്പോൾ അതിൽ അവിടെയാണ് ഭംഗി.
യെസ്, എല്ലാം ചേർത്താ ചെയ്തിരിക്കുന്നത് കേട്ടോ.
നമ്മളിപ്പോൾ ഒരു ഫോട്ടോ പ്ലേസ് ചെയ്തുകൊണ്ടായില്ല. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമുക്ക് കസ്റ്റമേഴ്സിന് കിട്ടേണ്ട അറിവിതാണ്. നമുക്ക് ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അത് എക്സ്പേർട്ട് വൈസും അല്ലെങ്കിൽ അതുപോലെ ചെയ്താൽ നമുക്കെന്താണ് ഇതുപോലുള്ള ഔട്ട്.
തീർച്ചയായും തീർച്ചയായും കറക്റ്റായിട്ട് ഇത് സ്കിൻ ടോൺ തന്നെ ശ്രദ്ധിച്ചറിയാൻ പറ്റും. പെർഫെക്റ്റ് സ്കിൻ ടോൺ ആയിട്ടിരിക്കുന്നത്.
അതെ അതെ,
വൈറ്റ് അല്ല, ഇതായിട്ടുള്ള ഡാർക്ക് അല്ല, കറക്റ്റ് ആ സ്കിൻ ടോൺ കൊടുത്ത് ചെയ്തിരിക്കുന്നുള്ള.
ഡാർക്കല്ല. ആ ആ ഡൈനിങ്ങിലൂടെ ഓപ്പൺ ആണോ എന്ന് ചോദിച്ചാൽ ഓപ്പൺ ആണ്.
കിച്ചൺ കാണിച്ചു തരാം. യെസ്, ദാ ഇത് ഓപ്പൺ കിച്ചൺ.
അതെ,
ഓപ്പൺ എന്ന് പറയാൻ സാധിക്കും, സെമി ഓപ്പണാ.
അത് തന്നെ. ഈ കൺസെപ്റ്റ് പറയുമ്പം ഈ കൺസെപ്റ്റ് നമുക്കൊരു കിച്ചൺ വേണമല്ലോ.
ആ
പക്ഷേ കിച്ചൺ ഏറ്റവും കൂടുതൽ നമുക്ക് യൂസ്ഫുൾ വേണ്ട ഏരിയ ആണ്.
ഓക്കെ,
അപ്പോൾ എന്താണ് ആ കിച്ചണിൻ്റെ പ്രൊവിഷൻസ് കംപ്ലീറ്റ് ആയിട്ട് ലോങ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്.
അതെ. ഓ ഓക്കെ,
അപ്പോൾ അതിന് താഴെ ബോട്ടം കബോർഡ് കൊടുത്തു.
ഓ full body ടൈലിട്ടു, white colour.
ടോപ്പിൽ നമ്മൾ എന്താണ് full body tile 15 mm white colour കൊടുത്തു. പിന്നെ ആംബിയൻസും എല്ലാം നോക്കി അറിയാം നമ്മുടെ ആ ഒരു ടോട്ടൽ കളർ പാറ്റേണിന് ഒക്കെ. ഇതുണ്ട് മൊറോക്കൻ ടൈല് കൊടുത്തു,
യെസ്, ഡാഡോ ടൈൽസ്, ഡാഡോ ആയിട്ട് മൊറോക്കൻ ടൈൽസ് ആയിട്ടിരിക്കുന്നത്.
മൊറോക്കൻ ടൈൽസ് കൊടുത്തു,
ബാക്കി എല്ലായിടത്തും സ്റ്റിക്കേഴ്സ് ആണ്. ഇവിടെ ഒറിജിനൽ മൊറോക്കൻ ടൈൽസ് തന്നെയാണ് ഇട്ടിരിക്കുന്നത്.
ടൈൽസ് തന്നെ കൊടുത്തു, ടൈൽസ് തന്നെ കൊടുത്തു.
യെസ്, ഇതേതായിട്ട് ബോർഡൊക്കെ ഏതാ?
ഇതെല്ലാം നമ്മൾ ബോർഡിന് തന്നെ മൾട്ടിവുഡ് ചെയ്തേക്കുന്ന, ഫുള്ളി മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ, ഒറ്റ സൈഡ് ചെയ്തിട്ട് പോയിരിക്കാം.
അതെ, സിംഗിൾ സൈഡ് ചെയ്തിട്ടുള്ളൂ,
ഉള്ളിലൊന്നും നമ്മൾ വേറെ പെയിന്റ് ഒന്നും ചെയ്തിട്ടില്ല, വൈറ്റ് കളർ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കാനല്ലേ.
വൈറ്റ് കളർ. അത് കസ്റ്റമർ ഇത് എന്ന് സമ്മതിക്കുന്നുള്ളതുകൊണ്ട് നമുക്ക് ആ ഒരു കോസ്റ്റ് എഫക്റ്റിലേക്ക് പോകാൻ പറ്റും.
ഓ യാ, ദാ ഇതിലേക്കൂടെ അങ്ങോട്ട് സെർവ് ചെയ്യാവേ. സെർവ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ആർക്കി ഡ്രൈവ് പോലെ ഫുള്ളി പാനൽ ചെയ്തിട്ടിരിക്കുകയാണ് അല്ലേ?
പാനൽ ചെയ്ത് കൊടുത്തു. സിമ്പിളായിട്ട് രണ്ട് പിന്നെ ത്രെഡിൻ്റെ ചെയ്ത് പിന്നെ ഒരു ഹാങ്ങിങ്, സിമ്പിളായിട്ടുള്ള സാധനങ്ങൾ കുറച്ച്.
യെസ്, ഓ കൊടുത്തിരിക്കുന്നത്.
ഇതെല്ലാം കൃഷ്ണകുമാർ സാറിൻ്റെ കളക്ഷൻസ് ആണ്, ചെറിയ ചെറിയ.
യാ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിയിരുന്നു ഇതൊക്കെ.
അതെ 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 അതെ.
ഇതാണ് എനിക്ക് ഏറ്റവും ബുദ്ധിപരമായി തോന്നിയൊരു കാര്യം. ഇത് ഇവരുടെ കയ്യിൽ ഉണ്ടായിരുന്നാണോ?
ഇത് പഴയ ടേബിളാണ്, അതിൻ്റെ മേളിൽ മൈക്ക ടോപ്പായിരുന്നു.
ആ ഉവ്വ,
അപ്പോൾ ആ മൈക്ക ടോപ്പ് അറിയാമല്ലോ, വീണ്ടും അതിനെ ഒത്തിരി അതിനിട്ട് കിടന്ന് പണിതാൽ ഒത്തിരി കോസ്റ്റുമാണ്.
അതെ.
അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ മൈക്ക ടോപ്പില്ലേ, അതിന് പകരം സ്റ്റിക്കറാ ഇത്.
നമ്മുടെ ഓൺലൈനിൽ കിട്ടുന്ന ഉറക്ക സ്റ്റിക്കർ ഉപയോഗിച്ചു.
അതിൻ്റെ മേളിൽ ഗ്ലാസ് ഇട്ടേക്കുവാ.
അതിൻ്റെ മുകളിൽ ഒരു ഗ്ലാസ് ഇട്ടു. അപ്പോൾ പിന്നെ അത് ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും, നമുക്ക് വേറെ ക്ലീനിങ് പ്രോബ്ലം ഇല്ല.
യെസ്. ചെയേഴ്സോ?
ചെയർ പഴയ നമ്മുടെ ഏറ്റവും പഴയ ഡൈനിങ് ചെയർ ഒന്നിച്ച് കൂട്ടി ഒരു മുറി വെച്ചിരുന്ന ഇത് എടുത്തിട്ട് അതിന് ഈ പറഞ്ഞൊരു ക്ലോത്തിങ്ങും കൊടുത്തു.
ഓ, ഗ്രീൻ കളറും കൊടുത്തിരിക്കുക.
പെയിന്റ് എന്താണ് ഗ്രീൻ കളറും കൊടുത്തു.
വാഷിംഗ് ഏരിയ ഞെട്ടിച്ചു തരാം അല്ലേ നിഷേടാ? Washing area.
Variety വേണമെന്ന് വെറൈറ്റി ചിന്തിക്കുന്ന ആൾക്കാർക്ക് ചിന്തിക്കും. ഇത് വെറും നമ്മുടെ വീപ്പയാണ്. അതിന് കളർ കൊടുത്തു. അതിന് ചെറിയ സ്റ്റോറേജ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ സ്റ്റോറേജ് വരെ ഉണ്ട് നോക്കി.
ഓക്കെ.
അത് കഴിഞ്ഞതിന് ശേഷം ടോപ്പ് 15 mm ഫുൾ ബോഡി, മേളിൽ റൗണ്ട് കൗണ്ടർ ടോപ്പ്, പിന്നെ വാഷ് ബേസിൻ കൊടുത്തു, ചെറിയ മിറർ കൊടുത്തു. ഇതിലൊക്കെ ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തോരം എഫക്റ്റ് ഉണ്ടാക്കി എന്നുള്ളത് നമുക്കിപ്പോൾ ബോധ്യമാകുന്നുണ്ട്.
യെസ്.
ഇതിപ്പോൾ സൈക്കിൾ വേണമെന്ന് പറഞ്ഞു.
ഓ, റബ്ബർ ബുട്ട് ഫിംഗർ ജോയിൻ ഇവിടെ മേളിൽ.
അപ്പോൾ റബ്ബുഡിൻ്റെ ഒരു ടോപ്പ് ഇട്ടു.
ഓ,
കുറച്ച് ക്യൂരിയോസ് പ്ലേസ് ചെയ്യണമെന്നുള്ള ആവശ്യം, അപ്പം റബ്ബുഡ് ടോപ്പ് ഇട്ടു. പെയിൻറ്റിങ് ഇത്രയായപ്പോൾ വെറൈറ്റി ആയി, സിമ്പിളായി, സെറ്റായി.
ഇവിടെ സെറ്റായി. ഇത് 4000 സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ ചില്ലറ കേസല്ല. അതിനകത്ത് തന്നെ ഇവിടെ ഒരു കോമൺ വാഷ് വരെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കോമൺ വാഷ് കൊടുത്തിരിക്കുന്നതിൽ ഏറ്റവും രസകരമായ സാധനം ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒക്കെ ഓക്കെയാണ്, എല്ലാ ആക്സസറീസും ഉണ്ട്.
ഉണ്ട്.
നമ്മുടെ WC കൊടുത്തിരിക്കുന്നു, കൂടാതെ നമ്മുടെ വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നു.
ആ
എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ വെച്ചിരിക്കുന്ന എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം എന്താണെന്നറിയോ? ഇതാ
ടൈല്.
മൊറോക്കൻ ടൈൽ. അതിന് മേളിൽ എഴുതി വെച്ചിരിക്കുന്ന സംഗതികളാണ്.
ആ yes.
Nice but no job is finished until paper work is done.
ആ ആ
ദാ ഇവിടെ നോക്കൂ, I didn't fair my but blew you a kiss, smile you are losing weight.
അപ്പം നമ്മളൊരു ബാത്റൂം സ്പേസിനെ നമ്മൾ അവോയ്ഡ് ചെയ്തിട്ടില്ല. സാധാരണ എല്ലാവരും ബാത്റൂമിനെ ആ ഒരു രീതിയിൽ അങ്ങ് വിടുവായിരിക്കും.
അതെ,
പക്ഷേ ഇപ്പോൾ ഇത് നോക്കി നമ്മൾ ആ ബാത്റൂം സ്പേസിനും മോർ ഇമ്പോർട്ടൻസ് കൊടുത്തു. അതിൻ്റെ ഭംഗി അതിനകത്ത് കാണാനുണ്ട്.
കൊടുത്തിരിക്കുന്നു. ഫസ്റ്റ് ബെഡ്റൂം, 4 ബെഡ്റൂം അല്ലേ അനീഷയുടെ അവിടെ?
4 ബെഡ്റൂം ഉണ്ട്.
യാസ്, ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കയറാം. ബെഡ്റൂം ഡോർ തന്നെ UPVC.
Door തന്നെ അതിന് ചെറിയ സിമ്പിളായിട്ടുള്ള ഡിസൈൻസ് കൊടുത്തിരിക്കുന്നു.
യെസ്, ആ ഒരു ജോർജിയൻ പ്രൊഫൈൽ വിട്ടിരിക്കുന്നു അല്ലേ?
അത് തന്നെ ജോർജിയൻ പ്രൊഫൈൽ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ദാ ഇതാണ് ഒരു ബെഡ്റൂം. ബെഡ്റൂം പറയുമ്പോഴത്തേക്കും ഫസ്റ്റ് ഈ സ്ലാൻഡിങ് ആയിട്ടുള്ള ഭിത്തി നിങ്ങൾക്ക് കാണാൻ പറ്റും.
അതെ
ജോയിന്റ് നമ്മളപ്പുറം പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട്.
അതെ, മെറ്റൽ വെൽഡ് ചെയ്തുണ്ടാക്കിയതാണ്.
ഇത് മെറ്റലാണ്. ഓക്കെ, എന്നിട്ട് PU അടിച്ചിരിക്കുക അല്ലേ?
PU coating കൊടുത്തിരിക്കുന്നു.
ഓ, രണ്ട് സൈഡിൽ സൈഡ് ടേബിൾ ഉണ്ടോ ചേട്ടാ?
രണ്ട് സൈഡ് ടേബിൾ വൈറ്റ് കളർ തന്നെ. ഇതിനകത്ത് ആ ഒരു കളർ കോമ്പിയാണ്.
ഓ, സൈഡ് ടേബിൾ ചെയ്തിരിക്കുന്നു.
അപ്പോൾ അത് വൈറ്റ് കളർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു. അത് തന്നെ
അവിടെ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ചെറിയ സ്റ്റോറേജ്.
TV unit ഇവിടെ ചെയ്തിരിക്കുന്നത്.
അതെ,
അതിൽ ഇത് നമ്മുടെ പ്ലൈവുഡ് അടിച്ചിരിക്കുകയാണ്.
ഇത് നമ്മുടെ പാർട്ടിക്കിൾ ബോർഡിലാണ് ചെയ്തിരിക്കുന്നത്.
ആ, പാർട്ടിക്കിൾ ബോർഡിലാണ് ചെയ്തിരിക്കുന്നത്.
പക്ഷേ അതിന് മെറ്റലിൻ്റെ ഒരു ഇതിലാണ് നിർത്തി.
ഓ, അറ്റാച്ച്ഡ് അല്ല, ഡിറ്റാച്ച്ഡ് ആണ്.
അതെ അതെ,
ഇതാണ് നമ്മുടെ ഒരു ബെഡ്റൂമിന്റെ ബാത്റൂം.
ബാത്റൂം ഇത് അറ്റാച്ച്ഡ് ബാത്റൂം ഇതാണ്.
യെസ്,
അപ്പം നമ്മൾ ഈ പറയുന്ന സ്ലാൻഡിങ് ഏരിയയിലാണ് ഇത് മേക്ക് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
ഇതിനകത്ത് നമ്മൾ സ്ലൈഡിങ് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്, പാർട്ടിഷൻ ചെയ്തിരിക്കുന്നത്.
യാ, പാർട്ടീഷൻ ചെയ്തിരിക്കുകയാണ്. പോസിറ്റീവ് ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തിരിക്കുകയാണ്.
അത് തന്നെ, അത് തന്നെ,
ബാക്കി എല്ലാ ആക്സസറീസും മൊറോക്കൻ ടൈൽ എല്ലായിടത്തും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും.
യാ, സ്റ്റെയർ കേസ് വരെ പ്രത്യേകതയുള്ള സ്റ്റെയർ കേസ് ഒരു റൂമിലോട്ട് അല്ലെങ്കിൽ ഒരു വീട്ടിലോട്ട് കയറി വരുമ്പോൾ സ്റ്റെയർ കേസ് ബെസ്റ്റ് ആയില്ലെന്നുണ്ടെങ്കിൽ ആ വീട് മൊത്തം പൊളിയുന്ന കൺസ്ട്രക്ഷൻ്റെ ശാസ്ത്രം.
അതെ അതെ അതെ,
അങ്ങനെ പറയുമ്പോൾ സ്റ്റെയർ കേസിന് താഴെയുള്ള ഏരിയയിൽ അനീഷേട്ടാ
നോക്കി സ്റ്റോറേജ് നോക്കി, നന്നായിട്ട് വൈഡ് സ്റ്റോറേജ് ഇതിനകത്ത്.
ഒരാൾക്ക് കയറിയിരിക്കുക.
ഈ
ഇത് ഫുൾ മെറ്റലാണ്, white colour stair case.
White colour.
പ്രത്യേകത ഇതിൻ്റെ അതായത് റൈസറൊക്കെ ചെയ്തിരിക്കുന്നത് യാ, ബാക്കി ഫുള്ള്
അതിൻ്റെ റേസർ മൊറോക്കൻ ടൈലാണ്. ബാക്കി ഫുള്ള് നമ്മുടെ സാറിന് സെറാമിക് ടൈലാണ്.
ടൈലാണ് ചെയ്തിരിക്കുന്നത്. കേറാം.
തീർച്ചയായിട്ടും.
ഒരു സ്റ്റെയർ കേസ് ചെയ്യുമ്പോഴുള്ള അനീഷേട്ടാ, ഒരു വീട്ടിലെ സ്റ്റെയർ കേസിൽ ഏറ്റവും കൂടുതൽ സ്പേസ് നമ്മൾ ചിലവാക്കുന്നതും ഉപയോഗിക്കുന്നതും സ്റ്റെയർ കേസിനാണ്.
ആ
ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതെ.
പക്ഷെ ഇവിടെ അങ്ങനെ ഒരു സാധനം ഇല്ല.
ഇല്ല, ഈ സ്റ്റെയർ കേസ് പ്ലാൻ ചെയ്യുമ്പോഴേ മാക്സിമം ഇട കളയാതെ, അപ്പം നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ ഈ ഒരു എൻഡിലേക്ക് വെച്ചത് അതുകൊണ്ടാണ്.
അതെ, യെസ്.
അതേസമയം നമ്മൾ ഇത് കുറച്ചുകൂടി സെൻറ്ററിലോ അല്ല അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായി കുറച്ചുകൂടി ഇട പോകും.
ഓ യാ,
പക്ഷേ ഇതിപ്പോൾ നല്ല സ്പേസസ് ആണ്. ഒരു സൈഡിൽ ഫോട്ടോസ്
അത് കയറി വരുന്ന എല്ലായിടത്തും ഉണ്ട്.
അതുകൊണ്ടുണ്ട്.
2-3 ഫോട്ടോ ഫ്രെയിംസ് നമ്മൾ കണ്ടു.
അതെ.
അത് വളരെ കൃത്യമായിട്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന ടൈല് ഫ്ലോർ ടൈല് 4x2 എന്ന സൈസിലുള്ള ഒരേ വുഡൻ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ആ വുഡൻ ടൈലാണ്.
ആ കോറിഡോറിൽ മാത്രമുള്ളൊരു വ്യത്യാസമുള്ളൂ അല്ലേ?
അതെ.
ഇതാണ് എനിക്ക് തോന്നുന്നു മാസ്റ്റർ ബെഡ്റൂമായിട്ട് പോലും ഇവർ ഇതാണ് സെലക്ട് ചെയ്തിരിക്കുന്നതെന്ന് എൻ്റെ വിശ്വാസം ആണ്.
മാസ്റ്റർ ബെഡ്റൂം താഴത്തെയാണ്.
ഓ,
പക്ഷേ അങ്ങനെ ഒരു മാസ്റ്റർ നോക്കിയാൽ എല്ലാം ഏകദേശം സ്പേസ്. അതെ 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 അതെ.
ഭയങ്കര സ്പേഷ്യസ് ആണല്ലോ ഇത്.
ഈ സ്ലാൻഡിങ് സ്പേസിൽ നമ്മൾ ചിന്തിക്കും എട പോകുമെന്ന്, പക്ഷെ നോക്കിയാൽ അറിയാം.
അതെ
പക്ഷെ ഇതിന്റെ ആ ഒരു ഷേപ്പുകളില്ലേ, ഇപ്പൊ ഇവിടെ കണ്ടോ എ ഫ്രെയിമിന്റെ ആ ഒരു പിന്നെ ഒരു പോർഷൻ വന്നു, അത് കഴിഞ്ഞിട്ട് കണ്ടോ ഒരു കുറച്ച് സ്ട്രെയിറ്റ് സ്പേസ്.
അതെ, യെസ്.
പക്ഷെ ഇത് രണ്ടും കൂടി മിങ്കിൾ ചെയ്തപ്പം സാറിന് ഒരു റൂമിനെ അപേക്ഷിച്ച് നമ്മൾ സ്ട്രെയിറ്റ് റൂമിനെ അപേക്ഷിച്ച് ഇതിനകത്തൊരു പ്രത്യേകത കൊണ്ട് തന്നെ
ഉവ്വ ഉവ്വ, അതെ അതെ, വലിയ സ്പേസ്, അതായത് വലുതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. താഴെ പറഞ്ഞ പോലെ തന്നെ മെറ്റല് രണ്ട് സൈഡിലും സൈഡ് ടേബിൾ അല്ലേ?
Side table. പിന്നെ ഇത് പഴയ നമ്മുടെ പണപ്പെട്ടി.
ഇതൊക്കെ ആ ആ ആ ആ വേറൊരു ഐറ്റം.
ആ
എനിക്ക് തോന്നുന്നു ഇതും ഇവരുടെ ഗ്രാൻഡ് ഫാദറിന്റെയോ അല്ലെങ്കിൽ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറിന്റെയോ ഒക്കെ ആയിരിക്കും ഞാൻ ചിന്തിക്കുന്നത്.
നല്ല നല്ല നല്ല, അതായത് ഏജുള്ള ഇത് ശരിക്കും നമ്മളിപ്പൊ കണ്ടതിന്റെ നേരെ ഏതാ ഒരു തിരിഞ്ഞ രൂപം എന്ന് വേണേൽ പറയാം.
അതെ, റിവേഴ്സ് ഡയറക്ഷൻ ആണ് അല്ലേ?
യെസ്. ആ
യാ, റിവേഴ്സ് ഡയറക്ഷൻ എന്ന് വേണം പറയാനായിട്ട്. ഇതാ ഇവിടെ നമ്മളപ്പുറം പറഞ്ഞൊക്കെ തന്നെയാണ്.
അതെ. ഈ എ ഫ്രെയിമിലേ നമ്മൾ നോക്കി അറിയാം നമുക്ക് കാറ്റും വെളിച്ചവും എല്ലാവരും കസ്റ്റമേഴ്സിനുണ്ടാകുന്ന ഒരു ഡൗട്ടാണ്.
യാ,
പക്ഷെ അത് തുറന്നു കഴിഞ്ഞാൽ എത്ര മാത്രം കാറ്റും വെളിച്ചവും നമുക്ക്, അത് ബെഡ്റൂമാണെന്ന് ഓർക്കണം.
അതെ, ഓ അതെ,
അവിടുത്തെ ആ വെളിയിലത്തെ ആ ഡോറും കൂടി തുറന്നാൽ ഇത് കണ്ടോ യഥേഷ്ടം ലൈറ്റ്, അതുപോലെ തന്നെ ഇത് അത് മേളിൽ നമ്മൾ ഈ പറയുന്ന ഒരു പിന്നെ ഗ്ലാസ് കൊടുത്തോണ്ട് ആ വെളിച്ചം അവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
കൃത്യമായിട്ട്. ഓ
പിന്നെ ഈ പറഞ്ഞ ഏറെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എന്താണ് നമ്മളത് തുറന്നിട്ടാൽ ഓക്കെ.
യെസ്,
അപ്പോൾ അവിടുത്തെ പോലെ തന്നെ ഈ ഇവിടെ ഒരു പെട്ടി
യാ, ഇതൊക്കെ നേരത്തെ ഒരു പഴയ വീട്ടിലൊന്നും കളഞ്ഞിട്ടില്ല, എല്ലാം അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തെടുത്തിരിക്കുകയാണ്.
അതില്ല.
ഇത്രയൊരു ഏരിയ നമുക്ക്, ഇത് എത്ര സ്ക്വയർ, ഇത് എത്ര ഏരിയ ഉണ്ടാവും? 13 12 അനീഷേട്ടാ?
13-12 ഏകദേശം.
ആ ഏകദേശം ആ ഒരു ഇതാ വരിക.
ആ ആ
എനിക്ക് തോന്നുന്നു എല്ലാ റൂമുകളും ആ ഒരു
പിന്നെ കുറച്ച് ഏരിയ ഇങ്ങനെ കട്ടാവുന്നുണ്ട്. അതാ എ ഫ്രെയിമിൽ നമ്മൾ ഫ്രണ്ടിൽ ആ പറയുന്ന പാസേജ് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ കുറച്ച് ഏരിയ കയറി വന്നിട്ടുണ്ട്.
യെസ്. ഓ
ആ കുറവേ ഉള്ളൂ.
യെസ്,
ഏകദേശം 13-12 തന്നെയാണ്.
യാ,
ആ ശരിക്കും നമ്മുടെ കിച്ചൺ എക്സ്ട്രാ നമ്മൾ എ ഫ്രെയിമിൻ്റെ വെളിയിലേക്കാണ് കിച്ചൺ എക്സ്റ്റെൻഡ് ചെയ്തത്.
ഓക്കെ,
അപ്പോൾ ആ സമയത്ത് എന്തായി, അതിൻ്റെ ടോപ്പ് വേക്കൻ്റായി.
ഓ
അപ്പോൾ നമുക്ക് നോക്കി എത്ര ഗംഭീരമായിട്ടുള്ളൊരു ബെഡ്റൂമാണ് കിട്ടിയെന്ന്. ഈ പറഞ്ഞ പോലെ സ്പേസ് നോക്കി, നമ്മൾ സാധാരണ സ്ക്വയർ സ്പേസിലുള്ള ബെഡ്റൂമിനെ അപേക്ഷിച്ച് ഈ സ്ലാൻഡിങ്, അതുപോലെ തന്നെ ഈ കട്ടിങ് ഏരിയ, ഇതിനുള്ളിൽ കണ്ട ബാത്റൂം സ്പേസ്, ഇത് ഇവിടെ ഒരു ഏരിയ ചെറിയ ഈ ആ ശരിക്കും പറഞ്ഞാൽ അപ്പുറത്തെ ബിൽഡിങ്ങിന്റെ ആ ഒരു കട്ടിങ് ഏരിയ വന്നതാണ്.
യെസ്, ദാ അതെ, ഓ ഹോ ഹോ ഹോ, ഓക്കെ ഓക്കെ.
ആ ഏരിയ നമുക്കൊരു ഡ്രസ്സിങ്, ഈ ഒരു വാർഡ്രോബ് സ്പേസും കിട്ടി. ഇതാ ഒരു ചെറിയൊരു ഈ പറഞ്ഞ നമ്മുടെ മുമ്പേ പറഞ്ഞ പെട്ടി, സ്റ്റോറേജ് ബോക്സ്.
ആ ഒരു ക്യൂരിയോസ് പോലത്തെ സാധനം കിട്ടി.
അത് തന്നെ.
അതായത് ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വെളിയിൽ നിന്നുള്ള ആക്സസ് ആണ് ഈ റൂമിന്.
അതെ, ആ
യാ, അതായത് ഇപ്പം ഗൃഹനാഥൻ എപ്പോഴേലും ഇവിടെ ആളുണ്ടെങ്കിൽ പോലും ഗൃഹനാഥന് താമസിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവഴി കയറി വരാം.
കയറി വരാം. ആ ഈ പറയുന്ന ഇവിടെ നോക്കി, ഈ ഒരു ഫസ്റ്റ് ഫ്ലോർ ബാൽക്കണിയാണ്.
അതെ.
അപ്പോൾ ഇതിനെ ശരിക്കും ആക്ച്വലി ഇത് ആദ്യമേ ഓപ്പൺ ആയിരുന്നു.
ഓ
പക്ഷേ ഇത് ഓപ്പൺ ആയിരിക്കുമ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ നമുക്കിപ്പോൾ കിളികളൊക്കെ ആയിട്ടും അങ്ങനെ കുറച്ചൊരു നമുക്കത് വൃത്തികേടാണുള്ളത്.
ആ, okay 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 okay,
അതുകൊണ്ടാണ് ഈ ഗ്ലാസ്. പക്ഷേ ഇതിൻ്റെ പലതും ഓപ്പൺ ആണ്.
full close ചെയ്തല്ലേ?
നമുക്ക് നോക്കിയാൽ ഇതിൻ്റെ പലതും ഇത് കണ്ടോ, തുറക്കാൻ പറ്റും.
തുറക്കാൻ പറ്റുമല്ലേ? ആ, അതാ അതാ അതാ,
ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് കണ്ടോ, സ്ലൈഡിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പുഴയുടെ ആ ഒരു ഭംഗി കണ്ടോ, കാറ്റ് കയറും.
സ്ലൈഡിങ് ആണേ.
നമുക്കൊന്ന് ഇത് ഫുള്ളായിട്ട് ഓപ്പൺ ആക്കി ഇതിനകത്ത് ചൂടൊന്നുമില്ല. നമുക്കൊരു നല്ലൊരു സന്ധ്യ സമയത്ത് നമുക്ക് നന്നായിട്ട് ഈ പറയുന്ന ഒരു ഏരിയ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും.
യാ,
പിന്നെ നമ്മുടെ പഴയ സാധനം സ്പൈറൽ സ്റ്റെയർ, അത് തന്നെ പഴയ നമ്മുടെ അതുപോലെ തന്നെ ഓപ്പൺ ടോപ്പിലെ ഡെക്കിലേക്കുള്ള ഒരു സ്പേസ് ഇത് മെറ്റലിൽ തന്നെ ചെയ്തിട്ട് സിമെന്റ് ബോർഡ് ഇട്ടിട്ടേ ഉള്ളൂ.
യെസ്, I beam കൊടുത്തിട്ടല്ലേ? ആ, ഓ, അടിച്ചിരിക്കുകയാണ്. ഓ
ആ അതിൻ്റെ മേളിൽ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റും.
ഓ, യെസ്,
ഇപ്പോൾ സോളാർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയയിൽ ഇരിക്കാനൊക്കെ പറ്റുന്ന ഒരു നല്ലൊരു ഏരിയയാണ്.
ഫില്ല് ചെയ്തിരിക്കുകയാണ്. അപ്പം എൻ്റെ ഒപ്പമുള്ള കൃഷ്ണകുമാർ സാറാണ്. സാർ,
നമസ്കാരം.
സാറിന് വീട് ചെയ്യാൻ പറ്റിയത് ആദ്യത്തെ സന്തോഷം അത് തന്നെ അറിയിക്കട്ടെ.
Thank you so much. എൻ്റെ പ്ലഷറാണ് നിങ്ങൾ വന്നത്. ആക്ച്വലി അനീഷാണിത് ഇതിനെല്ലാം ഓർഗനൈസ് ചെയ്തത്. അനീഷ്, ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ അനീഷിനെ കണ്ടുപിടിച്ചത് നിങ്ങളുടെ ഒരു വീഡിയോ എന്നാണ്.
ആ വീട് പോവുക.
അതൊരു 3 years ago.
അതെ.
ഞാൻ അവിടെ ഒരു സ്പാനിഷ് വില്ലയിൽ, അതിൻ്റെ ഒരു മോഡൽ വില്ലയിൽ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ
അപ്പോൾ അന്ന് തൊട്ട് എനിക്കൊരു ഡിഫറെൻറ്റ് വീട് വേണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. വീടിനേക്കാളും എനിക്ക് അട്രാക്ട് ചെയ്ത് സത്യം പറഞ്ഞാൽ ഈ ഏരിയ ആണ്. ഇത്രയും പീസ്ഫുള്ളായിട്ടൊരു ഏരിയ നമ്മളിവിടെ ഉണ്ടാക്കിയിട്ട് എടുത്തിട്ട് അത് നമ്മളത് യൂട്ടിലൈസ് ചെയ്തില്ലെങ്കിൽ അത് ഏറ്റവും വലിയ ഒരു ഇതാണ്. അപ്പോൾ നമ്മൾ ശരിക്കുള്ള വീട് ആലുവയിലാണ്, right in centre of the town.
Oh okay.
അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഭയങ്കര പീസ്. ഇപ്പോൾ അച്ഛനും അമ്മയ്ക്കും ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നിന്ന് താമസിക്കുന്ന ആഗ്രഹമാണ്. അപ്പോൾ ഞാനും ഇടയ്ക്ക് എല്ലാ 2 മാസത്തിനുള്ളിൽ വരും, 3-4 ഡേയ്സ് ഞാൻ ഇവിടെ താമസിക്കും, സമയം കിട്ടുമ്പോൾ.
എന്നിട്ടാണ് പോവാ.
അതെ അതെ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അനീഷിനെ പരിചയപ്പെട്ടത്.
യാ,
പിന്നെ എനിക്ക് അനീഷിൻ്റെ ഈ കമ്പനിയുടെ, അനീഷിൻ്റെയും ബാക്കിയുള്ള ആൾക്കാരുടെയും എനിക്ക് ഇഷ്ടപ്പെട്ടെന്താ വെച്ചാൽ നമ്മുടെ ഐഡിയാസ് അവർക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട്.
ഓ ഓക്കെ,
അപ്പോൾ നമുക്കൊരു 2-way communication വളരെ പോസിബിൾ ആയിരുന്നു. ഞാനിവിടെ ഇല്ലാത്ത സ്ഥിതിക്കും അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞാൽ എന്താണ് എനിക്ക് വേണ്ടതെന്ന് അവർ ഈസി ആയിട്ട് അവർ they could comprehend and do what I wanted.
തീർച്ചയായും.
അപ്പോൾ അങ്ങനത്തെ ഒരു നല്ലൊരു ഇതുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. എനിക്ക് പെട്ടെന്ന് തീർക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
യെസ്,
നമുക്ക് എപ്പോഴും ഒരു സാധനം കാണുമ്പോൾ നമുക്ക് വേണം ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. ഇവിടെ കോൺക്രീറ്റ് ഒന്നും യൂസ് ചെയ്തിട്ട് ഇല്ല, നമ്മൾ സീലിംഗ് എല്ലാം കംപ്ലീറ്റ് എ ഫ്രെയിമിൽ അങ്ങനെയാണ്.
എ ഫ്രെയിമിലാണ് ചെയ്തിരിക്കുന്നത്. ഒന്നല്ല രണ്ട് എ ഫ്രെയിം അല്ലേ?
2 എ ഫ്രെയിം അത് ഒന്ന് തുടങ്ങിയതാ.
അത് തന്നെ.
പിന്നെ
അതെ. ഒരു ഹാപ്പിനെസ് എത്രമാത്രം.
ഇപ്പോൾ ഇവിടെ വന്ന ഭയങ്കര ഹാപ്പിയാണ്. വെച്ചാൽ ഇപ്പോൾ ഉള്ളത് വെച്ചാൽ ഞാൻ സത്യം പറഞ്ഞാൽ വളരെ ചുരുക്കമാണ് ഞാൻ ഇവിടെ വരുള്ളായിരുന്നു, കേരളത്തിൽ വരുമായിരുന്നു.
ഓ ഓ ഓക്കെ, ആ,
എങ്ങനെയെങ്കിലും എക്സ്ക്യൂസ് പറഞ്ഞ് ഞാൻ വൈകിക്കും. ഇവിടെ വന്നപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ അച്ഛൻ്റെ അമ്മയുടെയും അവർ ദേ ഗെറ്റിംഗ് ഓൾഡ്.
യെസ്,
അപ്പോൾ അത് കാരണം ഞാൻ എല്ലാ മാസവും വരാൻ നോക്കും. അപ്പോൾ ഇവിടെ ആക്ച്വലി എൻ്റെ line of business involves certain എന്താ പറയണേ, കുറച്ച് ആൾക്കാരായിട്ടുള്ള സഹവാസമുണ്ട്.
ഉവ്വ,
അപ്പോൾ ഇവിടെ വരാത്ത ആൾക്കാർ കുറവാണ്.
ഓ, സെലിബ്രിറ്റീസ്.
ഇപ്പം കുറേ കുറേ സെലിബ്രിറ്റീസ് ഓടി വന്നു കഴിഞ്ഞു. സെലിബ്രിറ്റീസ് ഓടി വന്നു കഴിഞ്ഞു. ഇപ്പോൾ ലാൽ ജോസ് ചേട്ടാണെങ്കിലും റഹ്മാൻ ആണെങ്കിലും പിന്നെ
ആ,
ടൊവിനോ.
ടോവി വന്നിട്ടില്ല, ടോവി വന്നിട്ടില്ല.
ഓ,
പിന്നെ വേറെ ആരും രണ്ടുമൂന്ന് പേര് വന്നിട്ടുണ്ട് ഇവിടെ ആക്ച്വലി. അവർക്കെല്ലാം ഭയങ്കരമായിട്ട് ഹാപ്പി ആയിരുന്നു അവർ.
അവരൊക്കെ ഹാപ്പി ആയിട്ട് തിരിച്ചല്ലേ?
സന്തോഷ് ടി കുരുവിള, പുള്ളി നമ്മുടെ വളരെ ക്ലോസ് ആണ്.
ഓ, അത് ശരി.
അപ്പോൾ അദ്ദേഹം വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
അങ്ങനെ കുറേ പേര് ഉണ്ട്.
എന്തായാലും എൻ്റെ ഒരു ഹാപ്പിനെസ് ഞാൻ പറയട്ടെ, സാറിൻ്റെ FM ഒരുവിധപ്പെട്ട ആൾക്കാരെ മുഴുവൻ വിളിച്ചിരുത്തി സാറ് ഇന്റർവ്യൂ ചെയ്യാറുണ്ട്. സാറെന്നല്ല, സാറിൻ്റെ അവിടെ ആ സാറിനെ എനിക്ക് ചെയ്യാൻ സാധിച്ചത് തന്നെ വലിയ കാര്യം.
അതെ,
വളരെ സന്തോഷം അതാണ്.
thank you. അത് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ അറിഞ്ഞിരുന്നു അത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയുന്ന ആളാണ്, ഞാൻ അദ്ദേഹത്തിനെ കണ്ടിട്ടാണ് ഞാൻ അനീഷിനെ വിളിച്ചതെന്ന് ഞാൻ പറഞ്ഞു. ഭയങ്കര ഹാപ്പിയായി അവർ. എൻ്റെ പിള്ളേരാണ് നമ്മുടെ എല്ലാ സ്ട്രെങ്ത്തും. അപ്പോൾ അവർ കുറേ പേര് എന്നോട് 12 വർഷം 7 വർഷം ജോലി ചെയ്യുന്ന ആൾക്കാരാണ്.
ഓ ഓക്കെ, അത്രയും വർഷമായിട്ട് ജോലി ചെയ്യുന്നവരാണല്ലേ?
അപ്പോൾ അത് കാരണം നമുക്ക് ഭയങ്കര ഹാപ്പിയാണ് അവരായിട്ട്.
യെസ്. എപ്പോഴും എടുത്തു പറയുന്നൊരു കാര്യം, ഒരു പ്രോജക്റ്റ് എനിക്ക് തോന്നുന്നു സാറ് ബിസിനസ്സുകാരനാണ്. 12 എത്ര വർഷമായി നമ്മുടെ റേഡിയോ സുനോ 91.7 അതല്ലേ അതിൻ്റെ ഇത് വരിക?
അതെ അതെ, 91.7. അതെ, അവിടെ ഞങ്ങൾ ഖത്തർ തുടങ്ങിയിട്ടിപ്പോൾ 7 വർഷം കഴിഞ്ഞു.
എത്ര വർഷമായി നമ്മുടെ എക്സ്പാൻഷൻസ് വരികയാണല്ലേ?
എക്സ്പാൻഷൻ വരാണ്.
ഓ
അപ്പോൾ അടുത്ത ബഹ്റിനിലും സൗദിയിലും ഞങ്ങൾ മൂവ് ചെയ്യാണ്.
യാ,
ഞങ്ങൾക്ക് അവിടെ ഇപ്പോൾ ചെയ്യുന്ന നിലവിൽ ചെയ്യുന്നത് 4 ലാംഗ്വേജാണ്.
ഓ
മലയാളം 91.7, പിന്നെ റേഡിയോ ഓലവ് എന്ന് പറഞ്ഞ ഹിന്ദിയുണ്ട്, നേപ്പാളും ലങ്കയുണ്ട്.
ഓ ഓക്കെ.
അടുത്ത ആഴ്ച അറബിക്ക് തുടങ്ങുന്നു.
ഓ,
അത് ഖത്തറിൽ. ഇനി നമ്മൾ ബഹ്റിനിൽ പോകാൻ പോകണം. അടുത്ത മാസം നമ്മൾ മിക്കവാറും ഇപ്പോൾ തുടങ്ങാൻ പോണത് മലയാളം ഹിന്ദി ആയിട്ടാണ്.
അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. അപ്പോൾ sir വളരെ സന്തോഷം, കാണാൻ പറ്റിയാൽ സംസാരിക്കാൻ പറ്റിയത്.
Thank you so much Ajay. Thank you so much. Thank you so much.
Aneesh ചേട്ടാ വീണ്ടും കാണാമല്ലേ?
ആയിക്കോട്ടെ, രണ്ടാം ഭാഗമായിട്ടും.
യെസ്.
അപ്പോൾ അനീഷിനെ ഒഫീഷ്യലായിട്ടും thank you കേട്ടോ.
യാ.